Hi friends, Aadhi netra Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിന്ന് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്. നല്ല നല്ല വെറൈറ്റി ട്യൂബേഴ്സാണ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ട്യൂബേഴ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. D T D C courier മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ട്യൂബർ എന്ന് പറയുന്നത് തമാശയാണ്. തമാശയുടെ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ട്യൂബറാണ്. അടുത്ത വരുന്നത് ഈ ഒരു ട്യൂബറാണ്. അതിനും ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ട്യൂബറാണ്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ട്യൂബറാണ്. അതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പീക്ക് ഓഫ് പിങ്ക് ആണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിനും നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബർ നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലിയ ട്യൂബറിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിനും നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു ട്യൂബറാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് അൻപത് രൂപയാണ്. ഈ ഒരു ട്യൂബറിന് അൻപത് രൂപയാണ്. ഇതും അൻപത് രൂപയുടെ ട്യൂബറാണ്. ഇത് നൂറ്റി മുപ്പത് രൂപയുടെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു ട്യൂബറിനും ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് കാവേരിയാണ്. കാവേരിയുടെ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനും നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്.